പത്തൊൻപതാം തീയതി വൈകുന്നേരം അഞ്ചര മണി സമയമേ നമ്മുടെ vizhinjam ഫിഷ്ലാൻഡിൽ കറിക്ക് മീൻ വാങ്ങാൻ വന്ന് നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാരെ കണ്ട. ഇവരൊക്കെ ഇനിയും വള്ളങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. നേരത്തെ ഇതിനേക്കാളും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കുറേ ആൾക്കാരൊക്കെ തിരിച്ചു പോയി കേട്ടോ. അപ്പോൾ നമുക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയാം, ഇപ്പോഴുള്ള ഒരവസ്ഥയിൽ നമ്മുടെ vizhinjam കടപ്പുറത്ത് വൈകുന്നേരം ഒരു നാല് മണി നാലര മണിയാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വള്ളങ്ങളുടെ മീനൊക്കെ വാങ്ങാൻ പറ്റുന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ മറ്റുള്ള കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടാ മറ്റ് കടപ്പുറങ്ങളിലൊക്കെ ഒരുപാട് മീനുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതെന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇതൊരു ഫിഷിംഗ് ഹാർബറാണ്. ഇവിടുത്തെ വള്ളക്കാർ മീനുമായിട്ട് വരുന്ന സമയം തന്നെ ആ മീൻ ആ സമയം ലേലത്തിൽ കൊടുത്തുകൊണ്ട് അവരവരുടെ ഏരിയയിലോട്ട് പോകും. അപ്പോൾ മറ്റ് കടപ്പുറങ്ങളിൽ അങ്ങനെയല്ല, വൈകുന്നേരം മൂന്നര മണി സമയമാണ് അവർ വള്ളങ്ങളൊക്കെ പണിക്ക് പോകുന്നത്. അപ്പോൾ അവർക്കൊരു ടൈമുണ്ട്. രാവിലെ ഒരു ആറ് മണി ആറര മണിയാകുമ്പോൾ തന്നെ എല്ലാ വള്ളക്കാരും കൂട്ടമായിട്ടാണ് വരുന്നത്. അപ്പോൾ മറ്റ് ആൾക്കാർ, അതായത് നമ്മുടെ കച്ചവടക്കാരായിരുന്നാലും കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാരായിരുന്നാലും കൂടുതലും ആ ഒരു ടൈം പ്രതീക്ഷിച്ചാണ് മറ്റ് കടപ്പുറങ്ങളിൽ പോകുന്നത്. പക്ഷെ നമ്മുടെ vizhinjam കടപ്പുറത്ത് എന്താണ് തിരക്കില്ലാത്തതെന്നൊക്കെ നമ്മുടെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, vizhinjam കടപ്പുറത്ത് വരുന്ന വള്ളക്കാർ ആ സമയം തന്നെ മീൻ ലേലത്തിൽ കൊടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സീസൺ ടൈം അല്ലാത്തത് കാരണം നമുക്കിവിടെ ഒരു കൂട്ടമൊന്നും അനുഭവപ്പെടത്തില്ല. ഇനി ജൂൺ മുതൽ സെപ്റ്റംബർ വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആ ടൈമിനാണ് നമുക്കൊരു സീസൺ ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പറയുന്നത് പോലെ നല്ല തിരക്കും, അതുപോലെ രാത്രി സമയങ്ങളിൽ ഏഴ് മണി എട്ട് മണി ഒൻപത് മണി ഒന്നും പറയാൻ പറ്റത്തില്ല. മീനിൻ്റെ വരവനുസരിച്ച് നമുക്ക് മീനൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി സമയം കഴിഞ്ഞ് ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വേണം വരാൻ. അതുപോലെ മാക്സിമം നമ്മുടെ കൂട്ടുകാർക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നിട്ട് നിങ്ങൾ വെറുതെ പോകാൻ പാടില്ല. അപ്പോൾ വള്ളങ്ങളുടെ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇവിടുത്തെ മീൻ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ അമ്മച്ചിമാരൊക്കെ വാങ്ങിച്ചു വെച്ച് അവിടെ കച്ചവടം ചെയ്യുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം ഒരുപാട് ക്വാണ്ടിറ്റിയിൽ മീൻ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നേരത്തെ കറിക്കോ ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് വേണമെങ്കിൽ നമുക്ക് മുകളിലിരിക്കുന്ന നമ്മുടെ അമ്മച്ചിമാരോ ചേച്ചിമാരോ ആൻറ്റിമാരോ കയ്യിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിലുള്ള ഒരവസ്ഥയിൽ ഉച്ചയ്ക്ക് ഒരു മണി സമയം കുറച്ച് തിരക്ക് വരുന്നുണ്ട്. കാരണം മട്ടുവള്ളങ്ങളും അതുപോലെ നമ്മുടെ പാര് പണിക്ക് പോകുന്ന വള്ളക്കാർ, കണവ പണിക്ക് പോകുന്ന വള്ളക്കാർ, അവർക്കൊക്കെ കുറച്ച് കുറച്ച് മീനൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു ടൈം ഒന്ന് കീപ്പ് ചെയ്യുക. അതുപോലെ രാവിലെ ഒരു ആറ് മണി മുതൽ ഒരു ഏഴ് മണി വരെ ആ ഒരു ടൈം കൂടെ നിങ്ങൾ കീപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം പോകുന്ന വള്ളക്കാരുടെ മീനും രാവിലെ വരും. അതുപോലെ വെളുപ്പിന് പോകുന്ന നമ്മുടെ റോള് വല അങ്ങനത്തെ വള്ളങ്ങളുടെ മീനൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. നമ്മുടെ കൂട്ടുകാർ ഈ ഒരു ഡീറ്റെയിലൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്ന കൂട്ടുകാർ ചിലപ്പോൾ അവരുടെ ഡീസലോ പെട്രോളോ ഇതൊക്കെ നഷ്ടമാക്കി പോകാൻ പാടില്ല. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.